അതിരപ്പിള്ളിയുടെ സ്വന്തം ഗണപതി വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി. ആരും തന്നെ ഉപദ്രവിക്കില്ലെന്ന് ഏറ്റവും ഉറപ്പുള്ള സ്ഥലത്തേക്ക്. കഴിഞ്ഞ കുറച്ചു നാളുകളായി അതിരപ്പിള്ളിയിലെ സ്ഥിരം കാഴ്ചയാണിത്. കയറി ചെല്ലുന്നിടത്തു നിന്നെല്ലാം ആട്ടിപ്പായിക്കുമ്പോൾ വിശന്നിട്ടാണ് താൻ വന്നതെന്ന് മനസ്സിലാക്കി തന്റെ ഭക്ഷണം എടുക്കുന്നതുവരെ ക്ഷമയോടെ കാത്തുനിന്ന് സ്നേഹത്തോടെ ശകാരിക്കുന്ന പോലീസ് മാമന്മാരുടെ അരികിലേക്കാണ് നാട്ടുകാർ ഏഴാറ്റുമുഖം ഗണപതിയെന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കാട്ടാന വീണ്ടും എത്തിയത്.
അവനാ വണ്ടി അറിയാം, അവരുടെ വണ്ടി അവന് നന്നായിട്ട് അറിയാം. പൊക്കോ പൊക്കോ, ഇത് മൂന്നാമത്തെ പട്ടയാണ്.
എന്റെ പേരെന്നാ ഗണപതിയാ. ഇവനാണോ ഗണപതി?
ഗണപതിയാണോ?
പതിവ് പോലെ പുഴയിലെ നീരാട്ടെല്ലാം കഴിഞ്ഞ് എണ്ണപ്പനയും കുത്തിമറിച്ചിട്ട് രാത്രിയിൽ റോന്തു ചുറ്റാൻ ഇറങ്ങിയതാണ് കക്ഷി. എന്നാൽ സ്ഥിരമായി പോകുന്ന വഴിയിലൂടെ ചുറ്റിക്കറങ്ങി മാമന്മാർ ഉറങ്ങിയെങ്കിൽ തന്റെ ഇഷ്ടഭക്ഷണമായ പട്ട രണ്ടെണ്ണം അടിച്ചു മാറ്റാമെന്നും കരുതി. സ്റ്റേഷനു മുൻപിലെത്തിയപ്പോൾ പണി പാളിയെന്ന് മനസ്സിലായി. ദേ നിൽക്കുന്നു തോക്കും ടോർച്ചും മൊബൈലുമായി മുന്നിൽ തന്നെ പാറാവു മാമൻ. എന്നാലും സാരില്ല, തന്നെ പരിചയമുള്ളവരല്ലേ എന്ന് കരുതി പട്ട രണ്ടെണ്ണം വലിച്ചെടുത്തു. ഇടയ്ക്ക് തലയുയർത്തി നോക്കിയപ്പോൾ മാമന്മാരുടെ എണ്ണവും കൂടി. നോക്കുന്നവർ നോക്കട്ടെ എന്ന് കരുതി ആർക്കും ശല്യമില്ലാതെ മതിലിനോട് ചേർന്നു നിന്ന് മൂന്നാമത്തെ പട്ട അടിച്ചു മാറ്റിയപ്പോഴാണ് ഇവനാണോ ഗണപതി എന്ന് ചോദിച്ച് പുതിയതായെത്തിയ പോലീസേമാന്റെ വരവ്. ഇതിനിടയിൽ ഇത്രയും വലിയ താൻ നിൽക്കുന്നത് കണ്ടിട്ടോ കാണാതിരുന്നിട്ടോ ബൈക്കിലൊരുത്തന്റെ ചീറിപ്പാഞ്ഞുള്ള പോക്കും. അങ്ങനെ പോലീസ് മാമന്മാരുടെ പടം പിടുത്തവും പട്ടയുടെ സ്വാദുമെല്ലാം ആസ്വദിച്ചു നിൽക്കുമ്പോഴാണ് വെട്ടവും വെളിച്ചവും ഒച്ചയുമായി ദേ വരുന്നു ഒരു കൂട്ടർ. ഇനി നിന്നാൽ പണി പാളുമെന്ന് മനസ്സിലാക്കി ബാക്കി പട്ട ഞാൻ പിന്നെ പൊക്കിക്കോളാം എന്ന് പറഞ്ഞ് വീണ്ടും എണ്ണപ്പനയിലേക്ക്.
ഓ, അത് കിട്ടി, ആള് പോവാണ് അല്ലേ?
കാറ് നിർത്തണ്ട.
അമ്മനെയാണോ വിളിച്ചത്?
ആ. അവനാ വണ്ടി അറിയാം, അവരുടെ വണ്ടി അവന് നന്നായിട്ട് അറിയാം. പൊക്കോ പൊക്കോ, ഇത് മൂന്നാമത്തെ പട്ടയാണ്.
എന്റെ പേരെന്നാ ഗണപതിയാ. ഇവനാണോ ഗണപതി?
ഗണപതിയാണോ അതോ?
പേരെന്നാ അമ്മനെയാണോ വിളിച്ചത്?
ആ.
അവനാ വണ്ടി അറിയാം. അവരുടെ വണ്ടി അവന് നന്നായിട്ട് അറിയാം. പൊക്കോ പൊക്കോ. ഇത് മൂന്നാമത്തെ പട്ടയാണ്.
പോടാ പോടാ. എന്റെ പേരെന്നാ? ഗണപതിയാ. ഇവനാണോ ഗണപതി ശരിക്കും?
ഗണപതിയാണോ അതോ?
ആഹാ.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, Chalakudy.